ക്രിസ്തുമസും പുതുവത്സരവും എത്തിയതോടെ ബംഗളൂരുവിൽ നിന്നും കണ്ണൂർ, കോഴിക്കോട് ഭാഗത്തേക്ക് ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിച്ച് സ്വകാര്യ ബസുകൾ. ഭൂരിഭാഗവും സ്വകാര്യ ബസുകൾ ഈടാക്കുന്നത് ഇരട്ടിയിലധികം തുക. വിമാന നിരക്കുകളിലും വൻ വർധനവാണ്. നാട്ടിലെത്താൻ വഴിയില്ലാതെ സാധാരണക്കാർ വലയുകയാണ്. കൂടുതൽ സർവീസുകൾ ഏർപ്പെടുത്തണമെന്ന് KSRTC അറിയിച്ചു. ബംഗളൂരുവിൽ നിന്നും കണ്ണൂരിലെത്താൻ സ്വകാര്യ AC sleeper bus ഈടാക്കുന്നത് 2999 രൂപയും സെമി സ്ലീപ്പറെങ്കിൽ 2495 രൂപയും. യാത്ര മറ്റന്നാളത്തേക്ക് മാറ്റാമെന്ന് കരുതിയാലും കാര്യമില്ല. 2800 മുതൽ 3000 രൂപ വരെ നൽകണം. ബംഗളൂരുവിൽ നിന്നും കോഴിക്കോടാണ് യാത്രയെങ്കിൽ ടിക്കറ്റ് നിരക്ക് 3250 രൂപ മുതൽ 3500 രൂപ വരെ. ചുരുക്കത്തിൽ നാലംഗങ്ങളുള്ള ഒരു കുടുംബത്തിന് നാട് പിടിക്കാൻ ചെലവ് 12,000-ത്തിലധികം വേണം. ഇനി ആകാശയാത്രയെ ആശ്രയിക്കാമെന്ന് കരുതിയാൽ അവിടെയും കൊള്ള തന്നെ. ബംഗളൂരുവിൽ നിന്നും കണ്ണൂരിലേക്ക് ഇൻഡിഗോയുടെ മൂന്ന് സർവീസുകളും എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഒരു സർവീസുമാണ് ദിനംപ്രതിയുള്ളത്. സാധാരണ നിലയിൽ 3000 മുതൽ 4000 രൂപ വരെയാണ് ടിക്കറ്റ് നിരക്ക്. നിലവിലിത് 8000 മുതൽ 13,000 രൂപ വരെയായി ഉയർന്നിട്ടുണ്ട്. ബംഗളൂരുവിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്നവരും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരുമായ ആയിരക്കണക്കിന് പേരാണ് ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ട്രെയിൻ സർവീസുകളുടെ പരിമിതിയാണ് യാത്രാക്ലേശത്തിന്റെ പ്രധാന കാരണം. ഇത്തവണ സ്പെഷ്യൽ ട്രെയിനുകൾ ഇല്ലാത്തതും പ്രതിസന്ധിയുടെ ആഴം കൂട്ടി. ഇന്നു മുതൽ 23 വരെ ബംഗളൂരുവിലേക്കും കണ്ണൂരിൽ നിന്ന് അധിക സർവീസ് ആരംഭിക്കുമെന്നും KSRTC അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അത് യാത്രാക്ലേശത്തിനുള്ള പരിഹാരമാകുമോ എന്ന ആശങ്കയിലാണ് ബംഗളൂരുവിലെ മലയാളികൾ. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.